വിശ്വസിക്കാനാകുന്നില്ല. ലോകത്തിലെ ഏറ്റവും സമ്പന്നരുടെ പട്ടികയിൽ ഇടം പിടിച്ച സംരംഭകൻ ബൈജു രവീന്ദ്രന്റെ പതനം വിശ്വസിക്കാനാകുന്നില്ല. പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ആസ്തിയിൽ നിന്ന് ഒറ്റ വർഷം കൊണ്ട് ബിഗ് സീറോയിലേക്ക് ബൈജു. യൂസഫ് അലി പോലും ബഹുമാനിച്ചയാളാണ് ബൈജൂസിനെ. അത്രയ്ക്ക് ശരവേഗത്തിലായിരുന്നു മലയാളി സംരംഭകന്റെ വിജയം. കൃത്യം ഒരു വർഷം മുമ്പ് ബൈജു രവീന്ദ്രന്റെ ആസ്തി ഫോബ്സ് മാസികയുടെ കണക്ക് പ്രകാരം പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപയായിരുന്നു. അതായത് രണ്ടേ പോയിന്റ് ഒരു കോടി ബില്യൺ ഡോളർ. ലോകത്തിലെ ഏറ്റവും സമ്പന്നരുടെ പട്ടികയിൽ ഇടം പിടിച്ച യുവ സംരംഭകൻ മലയാളി എന്ന നിലയിൽ ബൈജൂസിന്റെ വളർച്ചയിൽ എല്ലാവരും അഭിമാനിച്ചു. എന്നാൽ അടുത്തിടെ പുറത്തിറങ്ങിയ ഫോബ്സ് ബില്യണയർ സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാല് അനുസരിച്ച് ബൈജു രവീന്ദ്രന്റെ ആസ്തി പൂജ്യമായി താഴ്ന്നു. ഞെട്ടിപ്പിക്കുന്നതാണ് ബൈജുവിന്റെ വളർച്ചയും വീഴ്ചയും. ഇന്ത്യയുടെ സ്റ്റാർട്ടപ്പ് പോസ്റ്റർ ബോയ് ആയിട്ടായിരുന്നു ബൈജു രവീന്ദ്രനെ ലോകമാധ്യമങ്ങൾ വാഴ്ത്തിയത്. എന്നാൽ വളർച്ച പോലെ തന്നെ വീഴ്ചയും അപ്രതീക്ഷിതമായിരുന്നു. മുൻ എഡ്ടെക് താരം ബൈജു രവീന്ദ്രൻ ഉൾപ്പെടെ കഴിഞ്ഞ വർഷം പട്ടികയിൽ നിന്ന് നാല് പേര് മാത്രമാണ് ഇത്തവണ പുറത്തായതെന്ന് ഫോബ്സ് റിപ്പോർട്ടിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അതിന്റെ ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറായിരുന്നു ബൈജുവിന്റെ മൂല്യമെങ്കിൽ ഇക്കുറി ഒരു ബില്യൺ ഡോളർ മാത്രമായി ചുരുങ്ങി. രണ്ടായിരത്തി പതിനൊന്നിൽ സ്ഥാപിതമായ ബൈജൂസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ ഏറ്റവും ഉയർന്ന മൂല്യമുള്ള ഇന്ത്യയിലെ ഏറ്റവും മൂല്യവത്തായ സ്റ്റാർട്ടപ്പായി ഉയർന്നു. പ്രൈമറി സ്കൂൾ മുതൽ എം ബി എ വരെയുള്ള വിദ്യാർത്ഥികൾക്ക് നൂതനമായ പഠന ആപ്പിലൂടെ വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവം സൃഷ്ടിച്ചു. എന്നാൽ സാമ്പത്തികമായ പിടിപ്പുകേട് തിരിച്ചടിയായി. വിവാദങ്ങളും കമ്പനിയെ വളർത്തി തളർത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ അവസാനിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ ബൈജൂസ് വൺ മില്യൺ ഡോളറിലധികം നഷ്ടം രേഖപ്പെടുത്തി. കമ്പനിയുടെ സമ്പത്ത് ഇടിഞ്ഞതിന് ബൈജു രവീന്ദ്രൻ രൂക്ഷമായ വിമർശനം നേരിട്ടു. Prosus N V, Peak X V Partners തുടങ്ങി കമ്പനിയുടെ ഓഹരിയുടമകൾ കഴിഞ്ഞ മാസം രവീന്ദ്രനെ സിഇഒ സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ ആവശ്യപ്പെട്ടു. നിയമ നടപടികളും കമ്പനി തളർത്തി. ബൈജുവിന്റെ വിദേശ നിക്ഷേപം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിരീക്ഷണത്തിലാണ്. ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് പ്രകാരം ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് കോടിയിലധികം രൂപയുടെ ലംഘനങ്ങൾ ആരോപിച്ച് ബൈജുവിന്റെ മാതൃസ്ഥാപനമായ തിങ്ക് ആൻഡ് ലേണിന് E D show cause notice അയച്ചു. അതേസമയം ബൈജൂസിന്റെ സ്ഥാപകനും ഇ ഡിയുമായ ബൈജു രവീന്ദ്രൻ ദുബായിലേക്ക് കടന്നെന്ന് സൂചന പുറത്തുവന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ലുക്കൌട്ട് സർക്കുലർ നിലനിൽക്കുകയാണ് ബൈജു രവീന്ദ്രൻ രാജ്യം വിട്ടത്. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് തന്നെ ബൈജു രാജ്യം വിട്ടെന്നാണ് വിവരം. രാജ്യം വിടാതിരിക്കാൻ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാൻ ബ്യൂറോ ഓഫ് എമിഗ്രേഷനോട് ഇ ഡി നിർദ്ദേശിക്കുകയായിരുന്നു. നേരത്തെ തന്നെ ബൈജു രവീന്ദ്രനെതിരെ ലുക്കൌട്ട് സർക്കുലറുണ്ട്. ഇ ഡിയുടെ കൊച്ചി ഓഫീസിന്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ഇത്. എന്നാൽ ഏജൻസിയുടെ അന്വേഷണം പിന്നീട് ബംഗളൂരു ഓഫീസിലേക്ക് മാറുകയായിരുന്നു. ഫെമ പ്രകാരം ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ ചട്ടലംഘനം നടത്തിയെന്ന് ആരോപിച്ച് കഴിഞ്ഞ വർഷം നവംബറിൽ ബൈജൂസിന്റെ മാതൃ കമ്പനിയായ തിങ്ക് ആൻഡ് ലേൺ പ്രൈവറ്റ് ലിമിറ്റഡിനും ബൈജു രവീന്ദ്രനും ഇ ഡി കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു.
ബൈജുവിന് ലഭിച്ച വിദേശ നിക്ഷേപങ്ങളെയും കമ്പനിയുടെ ബിസിനസ് രീതികളെക്കുറിച്ച് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്. ബൈജു രവീന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ബോർഡിനെ പുറത്താക്കാൻ മാർക്ക് സക്കർബർഗ് അടക്കമുള്ള നിക്ഷേപകരുടെ അസാധാരണ പൊതുയോഗം വിളിച്ചിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ലുക്കൌട്ട് നോട്ടീസും ബൈജുവിന്റെ രാജ്യം വിടലും. ഈ യോഗത്തിൽ ബൈജുവിനെ ക്ഷണിച്ചിട്ടില്ല. യോഗത്തിനെതിരെ ബൈജു കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കേസിൽ അന്തിമ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതുവരെ യോഗത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പാക്കരുതെന്ന് ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിനിടെ കമ്പനിയുടെ ഭരണം നവീകരിക്കണമെന്നും പ്രവർത്തനങ്ങളിൽ സുതാര്യത ഉറപ്പുവരുത്തണമെന്നും അറിയിച്ച് ബൈജു ഓഹരി ഉടമകൾക്ക് കത്തയച്ചിട്ടുണ്ട്.